ജിയോഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൃഷി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചുണ്ടയിൽ വഴുതന എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ്. ഈ ചുണ്ട എന്ന് പറയുന്ന സാധനത്തിന് പ്രതിരോധ ശക്തി നല്ല കൂടുതലാണ്. അതുമല്ല, ഇതിനെ ഇതുവരെയായിട്ടും ഞാൻ വെള്ളം ഒഴിക്കുകയായിട്ട് അങ്ങനെയുള്ള ഇതൊന്നും സംരക്ഷണമൊന്നും കൊടുത്തിട്ടുള്ള ചുണ്ടയല്ല. അതായത് ഇതിൽ വഴുതന ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഇവിടെ നേരത്തെ ചെയ്തത് ഇവിടെ നിൽപ്പുണ്ട്. അത് ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ തൈകളാണ്. ഈ ചെറിയ തൈകൾ ഇതിപ്പം ചെയ്യാൻ പരുവായിട്ടില്ല, ഒരു ശകലം കൂടെ വണ്ണം ആയെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് കായ്ച്ച് നിൽക്കുന്ന ഒരു വഴുതനയുടെ കൊമ്പ് വെട്ടി ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതിപ്പം ചെയ്യാൻ വേണ്ടി നമുക്കൊരു പുതിയൊരു ബ്ലേഡ് എടുക്കണം. പുതിയ ബ്ലേഡായിരിക്കണം. അത് നമുക്ക് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഒരു തണ്ടെടുത്തുകൊണ്ടുവരാം. ഇതിപ്പോൾ കായ്ച്ച ഒരു വഴുതനയുടെ ഒരു കൊമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പം ചെയ്യാൻ വേണ്ടി നമ്മളതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അടുത്ത ഇത് പൂ വരെ ആയതുമാണ്. ഇതിന് ഇതെല്ലാം ചുണ്ടയിലോട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുക. നമ്മൾ വി കട്ട് മാതിരി കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ചുണ്ടയുടെ തണ്ടിന് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന തണ്ടിനേക്കാൾ ഒരല്പം വണ്ണം കൂടുതലാണ്. ആയതിനാൽ നമ്മൾ ഒരു സൈഡ് എപ്പോഴും അതിൻ്റെ തമ്മിലുള്ള ഈ തൊലികൾ ചേർന്നിരിക്കാൻ ശ്രമിക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു സൈഡ് ചേർന്നിട്ടുണ്ട്, മറു സൈഡ് നമുക്ക് ചേർന്നിട്ടുമില്ല. ഇത് പിടിച്ചോളും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതുപോലെ നമ്മൾ വീട്ടിലുള്ള ഒരു നല്ലൊരു വൃത്തിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് നമ്മളിത് ചുറ്റിയാൽ മാത്രം മതി, അല്ല പ്രത്യേകിച്ച് മേടിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരു ഇരുപത് ദിവസം ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ മേളിൽ കാണുന്ന ഇപ്പം നമ്മൾ കൊടുക്കാൻ പോകുന്നതായ കെട്ട് എടുത്ത് നമുക്ക് അഴിച്ച് മാറ്റുകയും ചെയ്യാം. ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളൊരു ഇതുപോലൊരു കവറെടുത്ത് ഇതിൽ മൂടണം. പഴയ നേരത്തെ ചെയ്ത് നമ്മൾ അഴിച്ച് അതിൻ്റെ കവർ തന്നെയാണ് ഈ എടുത്തിരിക്കുന്നത്. ഇനി മുൻപ് ചെയ്ത് നമുക്കൊന്ന് അഴിച്ച് വിടാം. ഇത് വീട്ടിൽ കിടന്ന ഒരു കവറെടുത്ത് കെട്ടിയതാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ മേടിച്ച കവറൊന്നുമല്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് ഇത് വണ്ണം കുറവും ഇത് വണ്ണം കൂടുതലുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സൈഡ് ചേർത്ത് വെച്ചാണ്, മറു സൈഡ് വേണ്ടത് ഇതായിട്ടില്ല. ഇതിപ്പം നല്ല റിസൾട്ടിലാണ്. ഇതിനിയും പെട്ടെന്ന് വളരുകയും പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യുന്ന രീതിയിലാണ്. ഇത് നേരത്തെ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ചെയ്തിട്ടുള്ളത് ഇപ്പം കായ്ച്ചിരിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിക്കുകയും ചെയ്യാം. അത് പക്ഷേ അതിൻ്റെ ചെറിയ ചുണ്ടയുടെ തൈയിലായിരുന്നു ഞാൻ ചെയ്തത്. ഇതുപോലത്തെ ഇതുപോലത്തെ തൈകളുമായിരുന്നു ചെയ്തത്. അതും കായ്ച്ചു. ഇതും നേരത്തെ ഇതുപോലെ കായ്ച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ റിസൾട്ട് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്.
കാർഷിക സംബന്ധമായ അല്ലെങ്കിൽ ഗാർഡൻ സംബന്ധമായ വീഡിയോകളൊക്കെ കാണാൻ നിങ്ങൾ glory farm house എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.